Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന രണ്ട് വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ Kerala പോലീസ് 3 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ രജിസ്റ്റർ ചെയ്തതിൽ 2 കേസുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് തന്നെ ജാമ്യവും ലഭിച്ചു കഴിഞ്ഞു. മറ്റൊരു കേസിന്റെ ജാമ്യാപേക്ഷ നാളെ ആയിരിക്കും കോടതി പരിഗണിക്കുക. പക്ഷേ നിലവിലുള്ള കേസിൽ ജാമ്യം ലഭിച്ചിട്ടില്ലാത്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജയിൽവാസം ഇനിയും നീളും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത 3 കേസുകളും പൊതുമുതൽ നശിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ട കേസുകളാണ്. രണ്ടെണ്ണം youth congress നടത്തിയ അക്രമാസക്തമായ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്. മറ്റ് ഒരു കേസെന്ന് പറയുന്നത് മ്യൂസിയം പോലീസ് തിരുവനന്തപുരം DGP ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിലെ അക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്. ഈ 3 കേസുകളിൽ കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ കേസുകളിലാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് ഉയർത്തുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അത് വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട കേസിൽ ചില നിർണായക വെളിപ്പെടുത്തലുകൾ പോലീസ് നടത്തിയിരിക്കുകയാണ്. പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കാൻ പോവുകയാണ്. ഈ CR card app എന്ന് പറയുന്ന വ്യാജരേഖ ഉണ്ടാക്കാൻ, വ്യാജ ഇലക്ഷൻ ID card നിർമ്മിക്കാൻ ഉപയോഗിച്ച ആ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ച 2 പേരെ Kerala പോലീസ് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ കാസർഗോഡ് സ്വദേശിയായ രാകേഷ് അരവിന്ദ് എന്ന വ്യക്തിയാണ്. മറ്റൊരാൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം തൃക്കരിപ്പൂരിലെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റായ ജെയ്സൺ മുകളയിലാണ്. ഈ ഇരുവരും നിർമ്മിച്ച CR card app ഉപയോഗിച്ചാണ് ഈ വ്യാജ ID card youth Congress പ്രവർത്തകർ Kerala ത്തിലുടനീളം വ്യാപകമായി നിർമ്മിച്ചത്. പത്തനംതിട്ടയിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ മാത്രം 1000-ലധികം വ്യാജ ID കാർഡുകളാണ് ഇവരിത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി നിർമ്മിച്ചത്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഈ വ്യാജ ID card കേസിൽ അറസ്റ്റിലായ 4 പേർ, 4 യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ അറസ്റ്റിലാകുമ്പോൾ സഞ്ചരിച്ചിരുന്നത് സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം കാറിലായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ഈ കേസിൽ സംശയത്തിന്റെ നിഴലിലാകുന്നു എന്ന് ചോദിച്ചാൽ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ളവർ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തവണത്തെ ജയത്തിൽ ചില തട്ടിപ്പുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്. അങ്ങനെ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഭവങ്ങളും പുറം ലോകത്ത് കൊണ്ടുവരുന്നത്. അവർ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതിയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെയാണ് ഈ തട്ടിപ്പ് പുറം ലോകമറിയുന്നത്. ഒന്നും രണ്ടുമല്ല, 1.25 ലക്ഷത്തോളം വ്യാജ ID കാർഡാണ് KERALA ത്തിലുടനീളം ഇവർ നിർമ്മിച്ചത്. ഈ വ്യാജ ID card ഉപയോഗിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ കള്ളവോട്ട് നടത്തില്ല എന്നെന്തുറപ്പ് എന്ന് ചോദിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമുണ്ട്. കാരണം വളരെ വാലിഡായ ഒരു ചോദ്യമാണത്. കാരണം ഇത്രയധികം വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ച് അവർ ഒരു സ്വന്തം സംഘടനയുടെ ഇലക്ഷൻ അട്ടിമറിക്കുമ്പോൾ അവർ എങ്ങനെ ഒരു പൊതു തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്യാതിരിക്കില്ല എന്നൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണം പോലീസ് വ്യാപിപ്പിക്കുകയാണ്. ഇനി ഈ ആപ്പ് ഉപയോഗിച്ചവരെ കൂടി അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനുമുള്ള നീക്കത്തിലാണ് KERALA പോലീസ്. എന്തായാലും KERALA പോലീസ് ഇതിൽ അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് ഉയരുകയാണ്.